പ്രകൃതിദത്തമായ കാർഡമം കെയർ ഹോമിയോ വളം.
ഞാൻ കുമളി പഞ്ചായത്തിൽ നിന്നും സെക്രട്ടറിയായി റിട്ടയർ ചെയ്തതാണ്. റിട്ടയർമെൻറ്റിന് ശേഷം കൃഷിയിലേക്ക് തിരിഞ്ഞു. ഇപ്പം കുറച്ച് കാലമായിട്ട് ഏലം കൃഷി ചെയ്യുകയാണ്.
കൃഷി തുടങ്ങിയിട്ട് 60-62 വർഷമായി. ഈ ഫിസേറിയം എന്ന് പറയുന്ന അസുഖം, രോഗം ഇതാണ്, ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഇത് വ്യാപിച്ച് കഴിയുമ്പോഴത്തേ ഇതങ്ങോട്ട് പടർന്നു കഴിയുമ്പോൾ ഇവിടെ നിന്ന് പോളയുടെ ആരോഗ്യം കുറഞ്ഞിട്ട് തണ്ടിൽ നിന്ന് പോള അകന്ന് പൊളിഞ്ഞു പോവുക. പിന്നെ ഈ ഭാഗമെല്ലാം കറുത്തിട്ട് ഇവിടെ തണ്ട് എന്തെങ്കിലും ചെറിയൊരു കാറ്റടിച്ച് കഴിയുമ്പോഴേ ഇവിടെ വെച്ച് ഈ തണ്ടങ്ങോട്ട് ഒടിഞ്ഞു പോവുക ചെയ്യുന്നത്.
ഫിസേറിയത്തിന് പരിസമാപ്തി.
മരുന്നും വളമൊക്കെ ചെയ്ത് നോക്കി ഫലിക്കാതെ വന്നപ്പം പിന്നെ ഈ Manakkal Agro Pharma യുടെ കാർഡമം കെയർ പരീക്ഷിച്ച് നോക്കി. ഇപ്പോൾ അത് ഒരു നന്നായിട്ട് ജയിച്ചു. ഇപ്പം ഈ കൊല്ലം ഇപ്പം നല്ല വളവും സാമാന്യം നല്ലൊരു ഗ്രോത്ത് ഉണ്ടായി.
നേരത്തെ ഫംഗിസൈഡായിട്ട് ഞാൻ ഇവിടെ ഉപയോഗിച്ചിരുന്നത് നേരത്തെ സൾഫർ, അതുപോലെ കാർബൺ ഡയോക്സൈഡ്, മാങ്കോസെബ്, അങ്ങനെ പല പല ഫംഗിസൈഡ് മാറി മാറി ഉപയോഗിക്കുമായിരുന്നു. അതെല്ലാം ഭയങ്കര കോസ്റ്റ്ലി ആയിരുന്നു. ഈ മരുന്ന് വന്ന പിന്നെ മിതമായ വിലയിൽ നമുക്ക് ഫംഗിസൈഡ് ആയിട്ട് ഈ മരുന്ന് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ ഈ തോട്ടത്തിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ അത് മനസ്സിലാകുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഏലം നന്നായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല നല്ല ചിമ്പും നല്ല ചരവും ഒരു നന്നായിട്ട് കായ്ച്ചിട്ടുമുണ്ട്.
അപ്പം കോസ്റ്റ് കമ്പാരിസൺ നോക്കുവാണെങ്കിൽ വളരെ ലാഭമാണ് നമുക്ക്. നേരത്തെ നമ്മുടെ കായ സെയിലാക്കിയതിന് ശേഷം അതിനൊരു ബിഗ് പാർട്ട് തന്നെ നമ്മൾ ഈ മരുന്നടിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണമായിരുന്നു. ഇതിപ്പം എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ കൃഷി ലാഭകരമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
ഏലം കർഷകർ രക്ഷപെട്ടു!! രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് പ്രകൃതിദത്തമായ കാർഡമം കെയർ ഹോമിയോ വളം.